ഹായ്, ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത് 1157 സ്ക്വയർ ഫീറ്റിൽ 3 Bed Room ഉൾപെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്തൊരു വീടിൻ്റെ പ്ലാനും അതിൻ്റെ എക്സ്റ്റീരിയർ 3D ആണ്. ഓക്കെ, അപ്പം നമുക്കെന്താക്കാം, പ്ലാൻ പരിചയപ്പെടാം. First sit out. Sit out 3.25 1.20. Okay, അതൊരു 10.5 4 സ്പേസിൽ സിറ്റ് ഔട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ലിവിങ്ങിലോട്ട് കയറി. ലിവിങ് സെയിം 3.25 3.45, അതായത് ഒരു 10.5 11.5 സ്പേസിൽ ലിവിങ്ങിൻ്റെ സ്പേസ് കൊടുത്തിട്ടുണ്ട്. അതായത് ലിവിങ് സ്പേസ് എന്ന് പറയുന്നത് ഈ 3.45 എന്ന് പറയുന്നത് ഈ പോയിന്റ് വരെ കേട്ടോ, ഈ സ്റ്റെയറിൻ്റെ ഈ പോയിന്റ് വരെയാണ്. ഇവിടെ മുതൽ ഇവിടം വരെ 3.45, ഇവിടെ മുതൽ ഇവിടം വരെ 3.25. ഓക്കെ, അങ്ങനെ ലിവിങ് സ്പേസ് വരെ കൊടുത്തു. ഇവിടെ TV unit കൊടുത്തു. ഇവിടെ നമ്മൾ സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തു. സ്റ്റെയർ കേസ് ഇങ്ങനെ കയറി വന്ന് ഈ ബാത്റൂമിൻ്റെ മുകളിലായിട്ട് ലാൻഡിങ് കൂടും, തിരിച്ച് കയറി പോകും. അങ്ങനെയാണ് സ്റ്റെയർ കേസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഈ തിരിച്ച് കയറി പോകുന്ന താഴ്ഭാഗത്ത് കൂടെ ആയിട്ട് ഈ മുമ്പത്തെ ബെഡ്റൂമിലേക്കുള്ള വാതിൽ ഡോർ കൊടുത്ത് ബെഡ്റൂമിലോട്ട് കയറി. ബെഡ്റൂം 10 12, അതായത് 300 360 ഫ്രണ്ടിലെ ബെഡ്റൂം സ്പേസ്. അത് നമ്മൾ മുന്നേ ഒരു കാര്യം കൂടി പറയട്ടെ, നമ്മുടെ പോർച്ച് എന്ന് പറയുന്നത് 300 330 അതായത് 10 അടി വീതിയും 11 അടി നീളവുമാണ്. ഓക്കെ, അപ്പം ഒരു ചെറിയ കാർ നിർത്താൻ പറ്റും, വലിയ കാർ നിർത്താൻ പറ്റില്ല. 7 സീറ്റ് കാർ നിർത്താൻ കഴിയില്ല, സ്പേസ് ഉണ്ടാവില്ല. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് സ്ഥലമുണ്ടെങ്കിൽ എന്താക്കുക, മുമ്പിലോട്ട് തള്ളി വാർത്ത് നിങ്ങൾക്ക് എന്താക്കുക, വലിപ്പം കൂട്ടാവുന്നതാണ്. അതിന് മുന്നേ വേറെ കാര്യം പറയട്ടെ, ഈ പ്ലാന്റെ മൊത്തം വീതി എന്ന് പറയുന്നത് 10 5, അതായത് 10 മീറ്ററും 5 സെൻറ്റിമീറ്ററും, നീളം എന്ന് പറയുന്നത് 10 മീറ്റർ 70 സെൻറ്റിമീറ്ററും. അപ്പോൾ നിങ്ങൾ ഈ പ്ലാൻ പ്രാക്ടിക്കലാക്കി നോക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ പ്ലോട്ടിലേക്ക് പ്ലാൻ നിങ്ങൾ ചെക്ക് ചെയ്യുമ്പം സ്വാഭാവികമായിട്ടും നിങ്ങൾക്ക് 4 സൈഡിൽ നിന്ന് വിടാനുള്ള നിങ്ങളുടെ അളവുകൾ വിട്ടതിന് ശേഷം ഇത്രയും അളവ് ഉണ്ടെങ്കിലേ നിങ്ങൾക്ക് ഈ പ്ലാൻ എന്താവുള്ളൂ, നിങ്ങളുടെ പ്ലോട്ടിൽ കൊള്ളുള്ളൂ. അപ്പോൾ ഏറെക്കുറെ ഒരു 5-6 സെൻറ്റൊക്കെ സ്ക്വയർ ടൈപ്പ് പ്ലോട്ടാണെങ്കിൽ ഇത് കൊള്ളേണ്ടതാണ്. ഓക്കെ, ബാക്കി നിങ്ങളെ പ്ലോട്ടിൻ്റെ ഷേപ്പ് പോലെ ഉണ്ടാവും. ഇപ്പോൾ നീണ്ട പ്ലോട്ടൊക്കെ ആണെങ്കിൽ, നീണ്ട 5 സെൻറ്റൊക്കെ ആണെങ്കിൽ വീതിയില്ലാത്ത നീളം കൂടി 5 സെൻറ്റൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ കൊള്ളൂല. അതുപോലെ നീളമില്ലാത്ത വീതി കൂടി 5 സെൻറ്റ് ആണെങ്കിൽ ചിലപ്പോൾ ഇത് കൊണ്ടുകൊള്ളുന്നില്ല കേട്ടോ. അപ്പം പ്ലാനിലേക്ക് തിരിച്ചു വരാം. അങ്ങനെ നമ്മൾ സിറ്റ് ഔട്ട്, ലിവിങ്, പോർച്ച്, ഫ്രണ്ടിലെ ബെഡ്റൂം, സ്റ്റെയർ കേസും പറഞ്ഞു. ഇനി ഇവിടെ ഒരു ബെഡ്റൂം ഉണ്ട്, അത് 300 300 അതായത് 10 10 ഇവിടെ ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരെ ഡൈനിങ്ങിലോട്ട് വന്നു. ഡൈനിങ് ഇവിടെ 325 300 ഒരു ഡൈനിങ് സ്പേസും കൊടുത്തിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഡൈനിങ് ഇട്ടു, ഇവിടെ വാഷ് കൊടുത്തു, ഇവിടെ കോമൺ ബാത്റൂം കൊടുത്തു. കോമൺ ബാത്റൂം 2 205 100, അതായത് ഒരു 7 4 സ്പേസിൽ ഒരു ബാത്റൂം കൊടുത്തു. കിച്ചൺ ബാക്കിൽ 300 300, അതായത് 12 10 ഒരു കിച്ചൺ കൊടുത്തു. ഓക്കെ, പിന്നെ നമ്മളെ മാസ്റ്റർ ബെഡ്റൂം അത് 300 400, അതായത് 10 14-ൽ ഒരു മാസ്റ്റർ ബെഡ്റൂമും അതിന് കണക്റ്റ് ആയിക്കൊണ്ട് അറ്റാച്ച്ഡ് ബാത്റൂമും, ഒരു 5-7 സ്പേസിൽ ഒരു അറ്റാച്ച്ഡ് ബാത്റൂം. അത് ഈ ലാൻഡിങ്ങിൻ്റെ താഴ്ഭാഗത്തായിട്ടാണ് വരിക കേട്ടോ. അപ്പം ഇതാണ് ഇന്നത്തെ പ്ലാൻ എന്ന് പറയുന്നത്. 1157 സ്ക്വയർ ഫീറ്റിൽ 3 ബെഡ്, 1 2 3, 3 ബെഡ്റൂം ഉൾപ്പെടുത്തിക്കൊണ്ട് ഡിസൈൻ ചെയ്ത വീടിൻ്റെ പ്ലാനാണിത്. ഓക്കെ, ഒന്നുകൂടി ഞാൻ അടുത്തേക്ക് കാണിക്കാം. അപ്പം പ്ലാന് ഇനി നമ്മളിതിൻ്റെ എക്സ്റ്റീരിയർ ലുക്ക് പരിചയപ്പെടാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ എക്സ്റ്റീരിയർ 3D എന്ന് പറയുന്നത്. ഇതൊരു ലുക്ക്, ഇത് മറ്റൊരു ലുക്ക്, ഇത് മറ്റൊരു ലുക്ക്. മൂന്ന് സൈഡിൽ നിന്നുള്ള വ്യൂകളാണ് കാണുന്നത്. ഓക്കെ, മൂന്ന് സൈഡിൽ നിന്നുള്ള മൂന്ന് വ്യൂ. ഒരു നമ്മൾ കണ്ടംപററി സ്റ്റൈലിലാണ് നമ്മളിത് ഡിസൈൻ ചെയ്തെടുത്തിട്ടുള്ളത്. നിങ്ങൾ കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. ഓക്കെ, അപ്പോൾ പുതിയൊരു വീടുമായി വീണ്ടും കാണാം. Bye bye.